ഇതുപോലൊരു രസം ഉണ്ടാക്കിയാൽ ആ രസത്തിന് എന്താ രസമെന്നറിയോ? അപ്പോൾ അതിനായിട്ട് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ മാറ്റി വെച്ചിട്ട് അര ടീസ്പൂണോളം നല്ല ജീരകം ആദ്യം ഒന്ന് ചതച്ചതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളിയിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് പിന്നെ ചേർക്കുന്നത് ഒരു 12ഓളം വെളുത്തുള്ളിയാണ്. അതും ഇട്ട് ഒന്ന് ചതച്ചിട്ട് അതിൽ പിന്നെ ചേർക്കുന്നത് ഒരു പച്ചമുളകാണ്. പച്ചമുളകും ഇട്ട് പച്ചമുളക് ഒന്ന് പൊട്ടിയതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളകും കൂടി ഇട്ട് ഒന്ന് ഉടച്ചാൽ മാത്രം മതി. പിന്നെ കറിവേപ്പിലയും ഇട്ട് ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കണം. അതിൽ നിന്ന് ഒരു 2 ടീസ്പൂണോളം ഞാൻ കോരി മാറ്റി വയ്ക്കുന്നത് നമുക്കിത് ലാസ്റ്റ് താളിക്കുമ്പോൾ എടുക്കാനായിട്ടാണ്. ശേഷം ഇനി കുതിരാൻ വെച്ച പുളി ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതൊരു 2-3 പ്രാവശ്യം പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതിൽ സത്തെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ വീണ്ടും നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കുറച്ച് വെള്ളം വേണം ഒഴിച്ച് പിഴിയാനായിട്ട്. ഇത് 3 പ്രാവശ്യമൊക്കെ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഫുള്ള് സത്ത് നമുക്ക് കിട്ടും. ഇനി ഇതിൽ ചേർക്കുന്നത് പാകത്തിനുള്ള ഉപ്പാണ്. അത് ഉപ്പ് ഞാനൊരു 1.25 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ചേർത്ത് ലൂസാക്കും, ആ സമയത്ത് നോക്കിയിട്ട് ചേർക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ വീതം മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് ഒരു നുള്ള് ഗരം മസാലയും ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തതിലേക്ക് നമ്മൾ ആദ്യം ഉടച്ച് വെച്ച ആ ഉള്ളിയുടെ കൂട്ടും കൂടി ഇതിലേക്കിട്ട് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഞെരടി യോജിപ്പിക്കാം. അപ്പം നല്ലതുപോലെ ഞെരടി യോജിപ്പിച്ചിട്ട് പിന്നെ നമുക്കിതിൽ വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കാം. അപ്പോൾ ഈ സമയത്താണ് നമ്മളിതിൽ ഉപ്പും എരിയുമൊക്കെ നോക്കി പോരാത്തത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചട്ടിയിൽ എണ്ണ ചൂടാവുമ്പോൾ ആദ്യം ഒരു കട്ട കായം ഞാനൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് ആ എണ്ണയിൽ തന്നെ കടുകും വറ്റൽമുളകും ഇട്ട് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ആദ്യം നമ്മൾ കോരി മാറ്റി വെച്ച ആ ഉള്ളിയുടെ കൂട്ട് അതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് കായവും കൂടി പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ കലക്കി വെച്ച ആ പുളിയുടെ കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് തീ കൂട്ടി വെച്ച് അടച്ച് വെച്ച് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. പക്ഷേ തിളച്ചു പോവരുത്, നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരും ഇത് തിളയ്ക്കുന്നതിനും തൊട്ട് മുമ്പ്. ആ സമയത്ത് തീ ഓഫ് ചെയ്ത് തണുപ്പിച്ചെടുത്താൽ അടിപൊളി രസമായി.